മച്ചന്മാരെ, SD മോസിലേക്ക് സ്വാഗതം. മമ്മൂട്ടി നായകനായി എത്തിയ 36 വർഷങ്ങൾക്ക് ശേഷം റീ റിലീസ് ചെയ്ത OruVadakkanVeeragatha 10-ാം ദിനത്തിലേക്ക് കടക്കുമ്പോൾ വീണ്ടും തിയേറ്റർ പൂരപ്പറമ്പാവുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തെന്ന കാര്യം ഇതിനിടയിലൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. 10,000 സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്താൻ ഏതാനും ദൂരം മാത്രമേ നമ്മളുള്ളൂ. ഒപ്പമുണ്ടെങ്കിൽ നമ്മൾ കുതിച്ചുയരുന്നതായിരിക്കും. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നു, ബോക്സ് ഓഫീസിന് തീയിട്ട് പറക്കുകയാണ് മമ്മൂട്ടി ചിത്രമായ OruVadakkanVeeragatha. പുതിയ സിനിമ റിലീസുകളെയും വെല്ലുവിളിച്ചുകൊണ്ട് ഈ ഒരു ഞായറാഴ്ചയും നിറഞ്ഞ സദസ്സിലാണ് സിനിമ മുന്നോട്ട് കുതിക്കുന്നത്. ഇതിനോടകം തന്നെ കേരളത്തിൽ നിന്ന് മാത്രമായി 9 ദിവസം കൊണ്ട് 94 ലക്ഷം രൂപയാണ് സിനിമ നേടിയിരിക്കുന്നത്. 10-ാം ദിനം കടക്കുന്നതോടെ സിനിമ 1 കോടിയിലേക്ക് എത്തുമോ എന്നുള്ള ഒരു ചോദ്യം തന്നെയാണ്. നമുക്കറിയാം, തിയേറ്ററുകൾ കുറഞ്ഞു, പക്ഷേ ഉള്ള തിയേറ്ററുകളെല്ലാം തന്നെ ഓറഞ്ച് മയം തന്നെയാണ്. എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെ തന്നെയാണ് സിനിമയുടെ മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ ഇന്നും സിനിമയ്ക്ക് മികച്ച തിരക്ക് എന്നുള്ള കമൻസുകൾ കാണാൻ കഴിയുന്നു. പ്രത്യേകിച്ച് ദുബായ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ അങ്ങനെ ആണ് ആളുകൾ പറയുന്നത്. ഇവിടെ വേൾഡ് വൈഡായിട്ട് 10 ദിവസം കൊണ്ട് സിനിമ നേടിയിരിക്കുന്നത് 1 കോടി 30 ലക്ഷം രൂപയോളമാണ്. അതിൽ ഓവർസീസിൽ നിന്ന് 25 ലക്ഷം രൂപയും അതേപോലെ തന്നെ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് ഏകദേശം 24 ലക്ഷം രൂപയോളമുണ്ട് എന്നുള്ള സന്തോഷകരമായ ഒരു വാർത്ത. അതെ, സിനിമ കുതിച്ച് മുന്നോട്ട് പായുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും റെക്കോർഡുകൾ തകർത്തുകൊണ്ട് തന്നെയാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. ഇതുവരെ ഇറങ്ങിയ റീ റിലീസ് ചിത്രങ്ങളിൽ ഏറ്റവും മികച്ച ചിത്രമെന്നുള്ള, ഇനി അങ്ങോട്ട് പോകുമ്പോഴും ഈ ഒരു റെക്കോർഡ് ഒരു സിനിമയും തകർക്കില്ല എന്നുള്ള ഉറപ്പുമുള്ള സിനിമ തന്നെയാണ്. വേറെ ഒരു സിനിമ ആ റെക്കോർഡ് തകർക്കാൻ ഇതുവരെ മലയാളത്തിൽ പിറന്നിട്ടുമില്ല. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്ത് തരാം. Thank you bros.